ഹലോ ഗൈസ്, നമ്മൾ ഹെസൻ്റെ സ്കൂളിലോട്ടുള്ള ബുക്കുകളൊക്കെ എന്ത് ചെയ്യാണ്, പൊതിയാണ്. നല്ലൊരു പൊതി വാങ്ങിയിട്ടുണ്ട്. ഹെസ വെയിറ്റ് ചെയ്യണോളെ ബുക്ക് പൊതിനെ കാണാൻ. എന്തൊക്കെ ബുക്കുകളൊക്കെയാണ് സാധനം. പിന്നെ നമ്മൾ നെയിം സ്ലിപ്പ് പ്രിൻ്റ് അടിച്ചിട്ടുണ്ട്. അത് ഹെസൻ്റെ മാം ഉണ്ടാക്കിയതാണ്. അവർ ഡിസൈൻ ചെയ്തത് നമ്മൾ പ്രിൻ്റ് അടിച്ചതാണ്. ഓക്കെ, പിന്നെ രണ്ട് ഡിസൈനുണ്ട്, രണ്ട് മോഡൽ. അവൾക്ക് ഇഷ്ടപ്പെട്ടതാണ്, അടിപൊളി ഡിസൈനാണ്. ഇനി ഇത് കട്ട് ചെയ്യണം, അത് കട്ട് ചെയ്തിട്ടില്ല. അവിടെ കട്ട് ചെയ്യാനേ ആളില്ല. അപ്പം പിന്നെ പ്രിൻ്റ് എടുത്ത് പോന്നു. ഇതാണ്, ഇത് ഉപയോഗിച്ചാണ് പൊതിയാൻ പോകുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് ഒരു പിന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളർ. പക്ഷെ ഇത് കണ്ടിട്ട് ഒരു ക്വാളിറ്റി ഒന്നും തോന്നുന്നില്ല ഇപ്പോൾ അയച്ചു നോക്കിയപ്പോൾ. നമ്മൾ ബുക്ക് പൊതിയാൻ തുടങ്ങി. അപ്പോൾ അവൾക്ക് തന്നെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ നിർബന്ധമായിട്ട് ഇങ്ങനെ അവളെ കണ്ട് കട്ട് ചെയ്യിപ്പിക്കുകയാണ്.
റെക്കോർഡ് ചെയ്യല്ലേ.
അവൾ നോക്കണുണ്ടോ, അവൾക്ക് ഇഷ്ടമായിക്കണ് കട്ട് ചെയ്യാൻ. പക്ഷേ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ബുക്ക് പൊതിയണത് കേട്ടോ. ശരിക്കും ബുക്ക് പൊതിയണതിനൊരു ഐഡിയ കിട്ടണില്ല. അങ്ങനെയൊക്കെയാണ് പൊതിയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. ഒരുപാട് വർഷം, ഒരു 8 കൊല്ലമൊക്കെ ആയിട്ടുണ്ടോ.
ഞാൻ നിന്റെ ബുക്ക് പോതാ പോവാണ്. ഇന്നാപ്പം ഞങ്ങളിന്ന് പോതിനെ അപ്പൊ നമ്മളെ പൊതിഞ്ഞ് എന്തിനി
അടിപൊളിയായിരുന്നു.
അന്തിപ്പൊളിയായിനി. ഇന്ന്
അപ്പോൾ ആപ്പ പൊതിഞ്ഞതൊക്കെ അടിപൊളിയായിക്കണ്.
ഇന്ന് ആപ്പ പൊന്ന അന്തിപ്പൊളിയാണ്. ഇന്ന ബുക്ക് സ്കൂൾ ബുക്ക് വാങ്ങിയതിനി. ഇന്ന് നമ്മളെ ബാഗൊക്കെ വാങ്ങി.
അപ്പോൾ സൂപ്പറാണ്.
ഇന്ന് നമ്മളെ
ആപ്പൊരു സംഭവമാണ്. എന്തേലൊക്കെ പറഞ്ഞൂട്.
നമ്മളിത് അവിടെ അല്ലേ
അത് പൊതിക്ക് എവിടുന്നാ വാങ്ങിയത്?
പൊതിയൊക്കെ വാങ്ങിനി.
എവിടുന്ന് വാങ്ങിയതാ?
നമ്മൾ മേമൊക്കെ ഉണ്ടാക്കിയതിനി.
ഹൈലൈറ്റ് മാളിൽ നിന്നല്ലേ വാങ്ങിയ ബാഗൊക്കെ?
പിന്നെ പൊതിന്റെ സാധനമൊക്കെ മേമ ഉണ്ടാക്കിയതിനി.
എവിടുന്നാ വാങ്ങിയത്?
അപ്പം നമ്മൾ
പൊതിന സാധനമല്ലല്ലോ വേങ്ങണ്ട.
പിന്നെ ബാഗ് നമ്മൾ വാങ്ങി, ബോക്സ് വാങ്ങി.
ഇതിപ്പോൾ ലാസ്റ്റൊക്കെ മേമ ഉണ്ടാക്കിയതാവോ?
പിന്നെ നമ്മൾ കൊതൊക്കെ വാങ്ങിനി. പിന്നെ
അപ്പോൾ കുട കാണിച്ചിട്ടില്ലല്ലോ ഇതിൽ. എൻ്റെ കുട ഇവിടെ
മോളില്
പിന്നെ കാണിക്കല്ലേ.
പിന്നെ നമ്മളിത് കട്ട് ചെയ്യാൻ കട്ട് ചെയ്ത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മൂതൊക്കെ എന്തൊക്കെയോ ചെയ്തിനി. അതുകൊണ്ട് ഞാനൊരു എന്തുണ്ട് ഓട് നമ്മ പൊതിന മേമൊക്കെ ഉണ്ടാക്കിയതിനി. അപ്പൊ
പൊതിനതല്ല, നെയിം സ്ലിപ്പാ വേണം.
നെയിം സ്ലിപ്പ്.
നേസിലിപ്പ് മേമ ഉണ്ടാക്കീനി. അപ്പൊ മേമ ഉണ്ടാക്കിയതൊക്കെ ഞങ്ങള് ഇപ്പൊ തന്നെ ഒന്ന് കട്ട് ചെയ്യുന്നു. അപ്പൊ ഇപ്പൊ തന്നെ ഒന്ന് കട്ട് ചെയ്തപ്പം നമ്മള് ഉമ്മച്ചി ഞങ്ങളെ കൂടെയാണ്. ഉമ്മച്ചി നല്ല പണിയെടുത്ത് ഞാൻ നോക്കുന്നാണ്. അതേനി. അപ്പം എന്താണ് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കി വെക്കട്ടേനി. അപ്പൊ ഇനി നമ്മളിത് മുറിച്ച് കുറേ ബുക്ക് പൊതിയായിണ്ടായിനി.
കഴിഞ്ഞു.
ഇനി നമ്മളെ പൊതിനെങ്കിൽ നമ്മളെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടൊന്നുമില്ലേനി. പക്ഷേ നമ്മൾ ഞാനൊന്ന് ഇങ്ങനെ മുറിച്ച് മുറിച്ചിങ്ങനെ കഴിഞ്ഞിനി. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ, നോക്കി നിൽക്കാൻ. അപ്പം നമ്മളെ
ഈ വീഡിയോ ഉമ്മ എടുത്താ സ്ലോ മോഷനിലാണ് എടുത്തത്.
ഇങ്ങനെ ഇങ്ങനെ
ഓ പറഞ്ഞോട് പറഞ്ഞോട്.
ഇങ്ങനെ മങ്ങള്
ഈ തോനെ കട്ട് ചെയ്തില്ലേ ഇനി? അതാ കൊട
നമ്മൾ ഞാൻ തോനെ കട്ട് ചെയ്തിനി. അപ്പം നമ്മച്ചിന്നെ പക്ഷേ
ഈ കട്ട് ചെയ്താൽ യൂണിക്കോണൊക്കെ കളഞ്ഞില്ലേ?
ഞാൻ തന്നെ യൂണിക്കോണൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ ചേച്ചിയൊക്കെ ഒഴിപ്പിച്ചില്ല ഇനി. എന്നാലും ഞങ്ങളെ ബുക്ക് നമ്മളിന്ന് കട്ട് ചെയ്താ ഞാനാ കട്ട് ചെയ്യുന്നതാ. ഞാൻ കട്ട് ചെയ്താണ്ട് ഞാൻ
ഇതാരാ കട്ട് ചെയ്യുന്നത്? ഉമ്മല്ലേ?
അമ്മച്ചി കട്ട് ചെയ്താണ്. അപ്പം ഞാൻ വേറെ ഏതാണ് റെഡിനാണ് കട്ട് ചെയ്ത് വെച്ചത്. യൂണിക്കോണൊന്ന് കല്ലാത്തതിനാണ് കട്ട് ചെയ്ത്. അപ്പോൾ യൂണിക്കോണ് പോയി, യൂണിക്കോണിൻ്റെ കാല് പോയില്ലേ. അപ്പം ഇത് മുറിച്ച് മുറിച്ച് വന്ന് അപ്പം ഇത് സാധാരണ പിന്നെന്താ ഒരു ഒരു രണ്ടെണ്ണച്ചേ ഉള്ളൂ. നമ്മൾ ആറെണ്ണോ ഏഴെണ്ണോ എട്ടെണ്ണോ ഒമ്പതൊക്കെ ഉണ്ട്. നമ്മൾ മുറിച്ച് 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 നിൽക്കാത്തോ. നമ്മൾ മുറിച്ച് നിൽക്കണമെങ്കിൽ ഓളൊന്ന് ഞാനൊന്ന് സമ്മതിക്കൂട. അതൊന്നും ഇങ്ങനെ ആയാണ്ട് ഇങ്ങനെ നമ്മൾ കത്തി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഞങ്ങൾ ഇങ്ങനെ ആയാണ്ടൊക്കെ ചെയ്യും. അപ്പം നമ്മളെ ബുക്ക് ഇങ്ങനെ ഒട്ടിക്കാനിങ്ങനെ പോവാണ്. അപ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ഞാൻ എന്താ ചെയ്യുന്ന ബുക്ക് പൊതിയാണ്. അപ്പം ബുക്ക് പൊതിന നല്ല നല്ല ശരിയാ ശരിക്കാണ് പൊതിന്. ചിലപ്പം ഞാനെന്താ ബുക്കിൻ്റെ ഒട്ടിക്കാൻ സാധനങ്ങൾ കേറിയില്ലേ, അതാണ്. അപ്പം നമ്മൾ ഇങ്ങനെ സോറി അങ്ങനൊക്കെ അറിയാതാക്കിയതേനി. അപ്പം ഇങ്ങനെ പറഞ്ഞില്ലേ ഞങ്ങളെ കാര്യം കാണിച്ച് ഇങ്ങനൊക്കെ പറഞ്ഞിനി. അപ്പം നമ്മളിത് ഒട്ടിക്കാൻ പോവാണ്. നമ്മൾ ഒട്ടിക്കണമെങ്കിൽ ഒതുക്കി ഒട്ടിക്കാറാ. അപ്പനോത് ഇങ്ങനെ ഇങ്ങനെ പോവാറുണ്ട്. അപ്പം അത് ഒട്ടിച്ചാൽ മതി പറഞ്ഞാൽ അത് ഒട്ടിച്ച് പിന്നെ മെച്ചം ആയിക്കണം.